ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ അരുൺ സുരഭിയുടെ ബാഗ് തുറക്കാൻ തുടങ്ങുന്ന സമയത്ത് സുരഭി സമ്മതിക്കുന്നില്ല. ആ സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട്, അതിനെന്താ മമ്മി, തുറക്കട്ടെ, ശ്യാമയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതുപോലെയല്ല അമ്മ കൊണ്ടുവന്നതെന്ന് എല്ലാവരും കാണട്ടെ എന്നൊക്കെ പറയുന്നു. അരുൺ ബാഗ് തുറക്കുകയാണ്. അരുൺ ആദ്യം ഒരു പെട്ടി തുറക്കുന്നു. അതിനകത്താണെങ്കിൽ ചെങ്കല്ലാണുള്ളത്. അത് കണ്ടിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇതിനകത്ത് വേറൊന്നുമില്ലല്ലോ, ഇതാണോ ഉള്ളതെന്നൊക്കെ. ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയും ചമ്മി നിൽക്കുകയാണ്. ആ സമയത്ത് ആനന്ദവർമ്മ പറയുന്നുണ്ട് അടുത്ത പെട്ടിയൊക്കെ തുറക്കാനെന്ന്. അടുത്ത പെട്ടി തുറക്കുമ്പോൾ അതിനകത്തുമില്ല, ഒരു ബോക്സ് മാത്രമാണുള്ളത്. അടുത്ത പെട്ടി തുറക്കാൻ ആനന്ദവർമ്മ പറയുന്നുണ്ട്. അതും അരുൺ തുറക്കുന്നുണ്ട്. അതിൽ കുറച്ച് തുണി മാത്രമാണുള്ളത്. അപ്പോൾ ആനന്ദവർമ്മ പറയുന്നുണ്ട്, എല്ലാം മനസ്സിലായി, ഇനിയൊന്നും തുറക്കേണ്ട ആവശ്യമേ ഇല്ലെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ കളിയാക്കി പറയുന്നുണ്ട്, ഗർഭിണിയായ മകളെ ഇത്രയും സ്നേഹിക്കുന്ന ഒരമ്മയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതെന്നൊക്കെ. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരും ഇവരെ ഡിസ്റ്റർബ് ചെയ്യേണ്ട, അമ്മയും മകളും ഇവിടെ നിൽക്കട്ടെ, നമുക്ക് പോയേക്കാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ റിച്ചായ ഐറ്റം ഒക്കെ കൊണ്ടുവന്നതാ, ഇപ്പൊ കാണുന്നില്ല എന്നൊക്കെ. ഐശ്വര്യം അപ്പോൾ പറയാണ്, അമ്മ പറഞ്ഞതൊക്കെ ശരിയാണ്, ദാരിദ്ര്യമുള്ളത് ശ്യാമയ്ക്കാണ്, അവൾ അടിച്ചു മാറ്റിയതായിരിക്കുമെന്നൊക്കെ പറയുന്നു. അരുൺ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. അരുൺ മിണ്ടാതിരുന്നോണമെന്നൊക്കെ പറയുന്നു. നിങ്ങൾ കാണിച്ചതൊക്കെ ഇപ്പൊ ഞങ്ങൾ കണ്ടതാണ്, ഇനി അത് മറ്റുള്ളവരെ തലയിലാക്കാൻ നോക്കണ്ടെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അരുണിനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്, പ്രശ്നമുണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാവരും അവിടെ നിന്നും പോകുന്നുണ്ട്. ശ്യാമയും അമൃതേട്ടത്തിയുമാണെങ്കിൽ ഐശ്വര്യ നോക്കി കളിയാക്കി ചിരിച്ചിട്ടൊക്കെ പോകുന്നു. വസുന്ധരാമ്മ ആനന്ദവർമ്മയോട് പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്, ഇത്രയൊക്കെ കാട്ടിയിട്ടും അവർക്കൊരു നാണം പോലും ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നു. അനന്തവർമ്മ അപ്പോൾ പറയണം, ഇതൊക്കെ നമ്മളുടെ തെറ്റുകൂടെയാണ്, കാരണം അരുണിനെ ഇങ്ങനെ ഒരു വിവാഹത്തിൽ കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ശരിക്കും നാണക്കേട് നമുക്കും അരുണുമാണെന്നൊക്കെ, ശരിക്കും ഞാൻ അവരെ പുറത്താക്കേണ്ടതാണെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ പറയുന്നുണ്ട്, അമ്മയും മോളെയും ഒട്ടും വിശ്വസിക്കാൻ പറ്റത്തില്ല, അവരെ വീട്ടിൽ നിർത്തുന്നത് പോലും സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും എന്തും ചെയ്യാൻ മടിക്കില്ല എന്നൊക്കെ പറയാണ്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഈ കാര്യമൊന്നും ഐശ്വര്യേട്ടത്തിക്ക് അറിയത്തില്ലെന്നാണ് തോന്നുന്നത്, ഐശ്വര്യേട്ടത്തിയുടെ അമ്മയല്ലേ തെറ്റ് ചെയ്തതെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യം ഇതിനു മുമ്പ് എന്തെല്ലാം തെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. എന്തായാലും രണ്ടിനെ പുറത്താക്കണമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യേട്ടത്തിയുടെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളതല്ലേ, നമ്മുടെ അരുണേട്ടന്റെ കുഞ്ഞല്ലേ എന്നൊക്കെ പറയാണ്. തൽക്കാലത്തേക്ക് നമുക്ക് ക്ഷമിക്കാമെന്നൊക്കെ പറയുന്നു. ശ്യാമ പറയുന്നത് കേട്ടിട്ട് ആനന്ദവർമ്മയും ശ്യാമ പറയുന്നതാണ് ശരിയെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയണ, ആ സുരഭി ഇനിയും ഇവിടെ നിൽക്കുകയാണെങ്കിൽ അവരെ ഞാൻ വെറുതെ വിടില്ല, അവർക്ക് ഞാൻ നല്ല പണി കൊടുക്കുമെന്നൊക്കെ പറയുന്നു.
അതേ സമയത്ത് ഐശ്വര്യ അമ്മയോട് വഴക്ക് പറയുകയാണ്, അമ്മ എന്ത് പരിപാടിയാണ് കാണിച്ചത്, എല്ലാവരെയും മുന്നിൽ എന്നെ നാണം കെടുത്തിയില്ല എന്നൊക്കെ പറയുന്നു. അമ്മ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ കയ്യിൽ പൈസയൊന്നുമില്ലല്ലോ, അത് മാത്രമല്ല ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ഗമയോടെ വരണ്ടേ, അതിനുവേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ശരിക്കും നാണം കെട്ടെന്ന്. അത് കേട്ടുകൊണ്ട് അരുൺ അവിടേക്ക് വരുന്നുണ്ട്. അരുൺ പറയുന്നുണ്ട്, ഞാനാണ് എല്ലാവരെയും മുന്നിൽ നാണം കെട്ടതെന്ന്. അരുൺ പറയുന്നുണ്ട്, കൊണ്ടുവന്ന ആക്രി സാധനങ്ങളുമായിട്ട് രണ്ടുപേരും ഈ വീടിന്റെ പടി ഇറങ്ങണമെന്നൊക്കെ പറയുന്നു. അരുൺ ഐശ്വര്യയെ പിടിച്ചു വലിക്കുന്നുണ്ട്, ഞാൻ ഇപ്പൊ ഇറക്കി വിടുമെന്നൊക്കെ പറഞ്ഞിട്ട്. ശ്യാമ അപ്പോൾ ബഹളം കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ ശ്യാമയോട് കരഞ്ഞപേക്ഷിക്കുകയാണ്, എന്നെ രക്ഷിക്കെന്നൊക്കെ പറഞ്ഞിട്ട്. ശ്യാമ അപ്പോൾ അരുണിനോട് അപേക്ഷിക്കുകയാണ്, ഐശ്വര്യേട്ടത്തിയുടെ വയറ്റിൽ അരുണേട്ടന്റെ കുഞ്ഞുള്ളതല്ലേ, ഈ പ്രാവശ്യം കൂടെ ക്ഷമിക്കാനെന്നൊക്കെ പറയുന്നു. ശ്യാമ ഒരുപാട് തവണ അപേക്ഷിക്കുമ്പോൾ അരുൺ അത് കേട്ടുകൊണ്ടാണെങ്കിൽ അവിടെ നിന്നും പോകുന്നു. ഐശ്വര്യ ശ്യാമയോട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഇനി അമ്മയും മകളും കൂടി പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് ശ്യാമയും അവിടെ നിന്ന് പോകുന്നു. ശ്യാമ പോയതിനു ശേഷം സുരഭി ഐശ്വര്യയോട് പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം ആ ശ്യാമയാണ്, ശ്യാമയാണ് എല്ലാവരോടും എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അവൾ ഇവിടെയും വന്നേക്കുകയാണ്, എന്തായാലും ഞാൻ അവളെ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ആദിയേട്ടനെ അമൃതേട്ടത്തിയുമാണ്. രണ്ടുപേരും ഐശ്വര്യയുടെ അമ്മയുടെ കാര്യം സംസാരിക്കുകയാണ്. ആദിത്യൻ പറയുന്നുണ്ട്, ഇതൊന്നും കേട്ടിട്ട് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇനി അവർ എങ്ങനെ മറ്റുള്ളവരെ മുഖത്ത് നോക്കുമെന്നൊക്കെ പറയുന്നു. ആദിത്യൻ പറയുന്നുണ്ട്, എന്തായാലും ഐശ്വര്യയുടെ ഗർഭത്തിലും എനിക്കൊരു സംശയമുണ്ട്, അതും ഇനിയും കള്ളത്തരമാണോന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും കള്ളത്തരമല്ല, ആരും അങ്ങനെയൊന്നും പറയത്തില്ല എന്നൊക്കെ പറയുന്നു. ആദിത്യൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ആ കാര്യത്തിൽ ഇപ്പൊ സംശയം തോന്നുകയാണ്, എന്തായാലും താനൊന്ന് ശ്രദ്ധിച്ചോണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഐശ്വര്യയും സുരഭിയുമാണ്. രണ്ടുപേരും ആഹാരം കഴിക്കാനിരിക്കുകയാണ്. സുരഭി പറയുന്നുണ്ട്, ഇതുവരെയും ആഹാരം അമൃത കൊണ്ടുവന്നില്ലല്ലോ എന്നൊക്കെ, നീ തന്നെ പോയി ചോദിച്ചിട്ട് വരാനെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ആരെയും മുഖത്ത് നോക്കാനൊന്നും വയ്യാന്നൊക്കെ. സുരഭി അപ്പോൾ പറയുന്നുണ്ട്, നീ എന്തിനാണ് വിഷമിക്കുന്നത്, ആ ശ്യാമയുടെ പേരിൽ അങ്ങ് പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. ഞാൻ എല്ലാ സാധനവും കൊണ്ടുവന്നതാണ്, ശ്യാമ എടുത്തോണ്ട് പോയതാണെന്നൊക്കെ കള്ളം പറഞ്ഞാൽ മതിയെന്ന് പറയാണ്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അതാരും വിശ്വസിക്കില്ല എന്നൊക്കെ. സുരഭി അപ്പോൾ പറയുന്നുണ്ട്, ഒരുപാട് തവണ പറഞ്ഞാൽ എല്ലാവരും വിശ്വസിച്ചു പോകുമെന്ന്. എന്തായാലും സുരഭി വിശക്കുന്നു എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ വിശക്കുന്നു, ഇവിടെ ഒരു അതിഥി ഉണ്ടെന്ന് നിങ്ങൾ മറന്നു പോയോ എന്നൊക്കെ ചോദിക്കുന്നു. സുരഭി പറയുന്നത് കേട്ടിട്ട് അമൃതയും ശ്യാമയും വസുന്ധരാമയും ഒന്നും മിണ്ടുന്നില്ല.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.